ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കുറേ നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞാനിപ്പോൾ കോഴികൾ വിരിഞ്ഞിറങ്ങിയതിൻ്റെയും ആ കുഞ്ഞുങ്ങളായിട്ട് കോഴികൾ വന്നതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ആ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾ ചോദിച്ച ആ ചോദ്യത്തിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അല്ലാതെ മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഒട്ടനവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയ തനി നാടൻ കുഞ്ഞുങ്ങൾ അത് വലുതായാൽ അടയിരിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എന്താണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം എന്നുള്ളത് ഇങ്ങനെ ഇപ്പോൾ അടുത്ത് അങ്ങനെ കൂടുതൽ ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള കാര്യം, ഏതോ ഒരു വീഡിയോയിൽ ആരോ പറയുന്നത് കേട്ടു, യൂട്യൂബിൽ തന്നെയുള്ള ആരോ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അതിലാരോ അങ്ങനെ പറയുന്നത് കേട്ടു എന്നാണ് പറയുന്നത്, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ അടയിരിക്കില്ല എന്നുള്ളത്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നാടൻ പൂവനും നാടൻ പിടക്കോഴിയും തമ്മിൽ ക്രോസായിട്ടുള്ള മുട്ട എങ്ങനെ വിരിഞ്ഞാലും, ഇപ്പോൾ അടവെച്ച് വിരിഞ്ഞാലും ശരി, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞായാലും ശരി, അതിൻ്റെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ രീതിയിലോ യാതൊരുവിധ മാറ്റങ്ങളും വരില്ല. കാരണം ഞാനിവിടെ ഇൻക്യുബേറ്ററിലും വിരിയിക്കാറുണ്ട്, അതുപോലെ തന്നെ അടവെച്ചും വിരിയിക്കാറുണ്ട്. രണ്ട് കോഴിക്കുഞ്ഞുങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസം എൻ്റെ അനുഭവത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തോളം ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാനും അതിനും എത്രയോ വർഷം മുമ്പ് നാടൻ കോഴികളെ അടവെച്ചും വിരിയിക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് യാതൊരുവിധ മാറ്റവും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പലരും അങ്ങനെ പറയുന്നു എന്ന് പറയുന്നു. എന്താണ് അങ്ങനെ പറയാനുണ്ടായ കാരണം എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യ കാരണങ്ങളൊന്ന് താഴെ വിശദീകരിക്കണം. കാരണം അങ്ങനെ സംഭവിക്കാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്തായിരിക്കാം എന്ന് ചോദിച്ചാൽ, അതിപ്പോൾ ഇൻക്യുബേറ്ററിൽ വെച്ച അല്ലാത്ത കോഴി അടവെച്ച് വിരിയുന്ന കോഴികൾക്കും അങ്ങനെ സംഭവിക്കും. അതായത് നമ്മുടെ നാടൻ പിടക്കോഴിയും മറ്റ് ജനുസുകളിൽപ്പെട്ട അടയിരിക്കാത്ത ജനുസുകളായിട്ടുള്ള പൂവൻ കോഴികളും തമ്മിൽ ക്രോസ് ആയാലും, അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ ക്രോസായിട്ട് വരുന്ന കുട്ടികൾ അതിപ്പോൾ ഇൻക്യുബേറ്ററിലായാലും അടയിരിക്കുന്ന കോഴികൾക്ക് വെച്ചാലും വിരിയാനുള്ള സാധ്യത കുറവാണ്. അല്ലാതെ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ അടയിരിക്കില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി കഴിയും. നാടൻ കോഴികൾ എങ്ങനെ വിരിഞ്ഞായാലും നാടൻ കോഴികളാണ് എന്നുണ്ടെങ്കിൽ അവർ അടയിരിക്കും എന്നുള്ളത് ഒരു സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അടുത്ത ഒരു ചോദ്യം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്, ഞാനിപ്പോൾ വിരിഞ്ഞിറങ്ങിയ കോഴികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് വാക്സിനേഷൻ കൊടുക്കാറുണ്ടോ എന്നുള്ള കാര്യമാണ്. ഞാൻ ഇവിടെ വളർത്തുന്ന, എനിക്ക് വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നാടൻ കോഴികൾക്ക്, നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും വാക്സിനേഷൻ കൊടുക്കാറില്ല. കാരണം ഞാൻ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ നാലോ അഞ്ചോ ദിവസം മാത്രം, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കേട്ടോ, നാലോ അഞ്ചോ ദിവസം അമ്മക്കോഴിയുടെ കൂടെ ഒരു ചെറിയ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം ആറാമത്തെ ദിവസം അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം മഴയില്ലാത്ത സമയത്ത് ഞാൻ പുറത്തേക്ക് ഇറക്കി വിടും. അങ്ങനെയാണ് ഞാൻ നാടൻ കോഴികളെ വളർത്തുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് കേജുകളിലൊക്കെ വളർത്തുന്ന, അടച്ചു വിട്ട് വളർത്തുന്ന, അഴിച്ചു വിട്ട് വളർത്താൻ സൗകര്യമില്ലാത്ത ആളുകൾ വാക്സിനേഷൻ കൊടുക്കുന്നതാണ് നല്ലത്. വാക്സിനേഷന് ഞാൻ എതിരല്ല കേട്ടോ, ഒരിക്കലും ഞാൻ എതിരല്ല. അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ തന്നെയാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വളർത്തുന്ന എൻ്റെ തനി നാടൻ കോഴികൾക്ക് ഞാൻ വാക്സിനേഷൻ കൊടുക്കാറില്ല എന്നുള്ളതാണ്. പിന്നെ പലരും വാക്സിനേഷൻ്റെ ചാർട്ട് ചോദിക്കാറുണ്ട്. ഈ വീഡിയോയുടെ അവസാനം ഞാനതിൻ്റെ ചാർട്ട് കൊടുക്കാം, നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഓക്കെ.